ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. മുൻ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്തുകാരുടെ സംഘടനയായ ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് association 24-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് മാവേലിക്കരയിൽ നടന്നത്. എസ്.കെ. സുരേന്ദ്രൻ നഗറായ നഗരസഭ ടൗൺ ഹാളിലാണ് സമ്മേളനം ചേർന്നത്. പതാക ഉയർത്തിയതിനു ശേഷം മാവേലിക്കര മിഷേൽ ജംഗ്ഷൻ ചുറ്റി പ്രകടനം നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനനുസരിച്ചുള്ള കുറേയധികം മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ 2024-ൽ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോഴാണ് ആ വകുപ്പിന്റെ കീഴിലെ ആധാരം എഴുതുന്നവർ, മറ്റ് രേഖകൾ തയ്യാറാക്കുന്നവരടക്കമുള്ള എഴുത്തുകാരും സ്ക്രൈബ്സും അടങ്ങുന്ന ഈ സംഘടന ഇവിടെ നിങ്ങളുടെ 23-ാമത്, 24-ാമത് ജില്ലാ സമ്മേളനം നടത്തുന്നു. ഇവിടെ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 40, 43 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു ശക്തമായ സംസ്ഥാന സംഘടനയായി ജില്ലകളിലും താഴോട്ടുമൊക്കെ അതിന്റെ ശാഖകൾ വന്ന് വളരെ മികച്ച തരത്തിൽ കേരളമാകെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം കാൽ നൂറ്റാണ്ട് കാലമേ ആയിട്ടുള്ളൂ.
ആധാരമെഴുത്തു മേഖലയിലേക്ക് കൂടുതൽ വനിതകൾ കടന്നുവരുന്നുണ്ട്. സർവ്വ തൊഴിൽ മേഖലയിലും സ്ത്രീകളുടെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽകുമാർ സ്മാരക എൻഡോവ്മെന്റ് വിതരണം നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പി.ടി. ജോൺ പെരുമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ തിരിച്ചറിവുണ്ടാകേണ്ട കാലഘട്ടമാണ്. തിരിച്ചറിയേണ്ട അവസരങ്ങളിൽ തിരിച്ചറിവിനെ വേണ്ട വിധം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല മനസ്സോടെ സംഘടനയെ നേരിൽ കാണാനും സംഘടന നമ്മോട് ആവശ്യപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ എന്നും അതിന് കൈത്താങ്ങി പ്രവർത്തിക്കാൻ ഉള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. നേതൃത്വം എന്തെല്ലാം കാര്യത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നു, പക്ഷേ ഇന്ന് വരെ എന്ത് നേടി എന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ കേട്ട് വന്ന ഭരതേട്ടനെയൊക്കെ നമ്മുടെ മനസ്സിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും.
S Rajesh, Sony Augustine, R baby, Jayashree, Sulekha, A Rashmi, സ്വാഗത സംഘം കൺവീനർ ആർ ശ്രീനിവാസൻ, ആർ രാജേശ്വരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.